ഹലോ നമസ്കാരം, ഞാൻ doctor സെറീൻ. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് അമിതമായിട്ടുള്ള രോമ വളർച്ചയെ കുറിച്ചാണ്. അമിതമായിട്ടുള്ള രോമ വളർച്ച സ്ത്രീകളുടെ ഇടയിൽ വളരെ ഒരു സൗന്ദര്യ പ്രശ്നമാണ് അല്ലെ? അപ്പൊ ഇതെങ്ങനെയാണ് നമ്മൾ ഇതിനെ ചികിത്സിക്കേണ്ടത്, എന്തൊക്കെ നാച്ചുറൽ റെമഡീസ് നമുക്ക് യൂസ് ചെയ്ത് നമുക്ക് ഈ അമിത രോമ വളർച്ച നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്കിതിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും, അതുപോലെ ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ പൂർണ്ണമായിട്ടും video കാണാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകളിൽ വരുന്ന ഏറ്റവും വലിയൊരു സൗന്ദര്യ പ്രശ്നമാണ്, ഇപ്പൊ കോമൺ ആയിട്ട് കാണപ്പെടുന്നതുമായ ഒരു പ്രശ്നമാണ് ഈ ഒരു അമിതമായിട്ടുള്ള രോമ വളർച്ച. അപ്പൊ ഇത് വരുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പൊ ഇത് വരുന്ന സമയത്ത് നമുക്കിതൊരു സൗന്ദര്യ പ്രശ്നം എന്നതിലുപരി നമുക്കിത് ആളുകളെ ഫേസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട്, ഇൻസെക്യൂരിറ്റി ഫീലിംഗ്, അതുപോലെ സൈക്കോളജിക്കലായിട്ട് നമുക്ക് എന്താ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മളൊന്ന് അന്തർമുഖരാകുക, ഈ രീതിയിലേക്കൊക്കെ നമ്മൾ പോകാറുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ടും ഇപ്പൊ സ്ത്രീകൾ വന്നിട്ട് കൂടുതലായിട്ടും ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ത്രെഡിങ് ചെയ്യും, വാക്സിങ് ചെയ്യും, അതുപോലെ തന്നെ പല ഷേവിങ്ങുകൾ ചെയ്തു നോക്കും, അതുപോലെ തന്നെ പലതരത്തിലുള്ള ക്രീമുകൾ യൂസ് ചെയ്തിട്ട് ഇത് പ്രിവെന്റ് ചെയ്യാനായിട്ട് പറ്റുമോ എന്നൊക്കെ നോക്കാറുണ്ട്. അതുപോലെ ലേസർ ചികിത്സകളിലേക്കൊക്കെ പോകും. ഇതൊക്കെ ചെയ്താലും പിന്നെയും ഇത് പൂർണ്ണമായിട്ടും മാറാതെ വീണ്ടും ഇത് റിപ്പീറ്റ് അടിച്ച് ഈ ഗ്രോത്ത്, ഹെയർ ഗ്രോത്ത് വരുന്നതായിട്ട് കാണാം. അവിടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കേണ്ടത്, ഇതിന്റെ മൂല കാരണം എന്താണെന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇതിന്റെ മൂല കാരണം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഇൻസുലിൻ റെസിസ്റ്റൻസ് തന്നെയാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ പല ആളുകൾക്കും മനസ്സിലാവില്ല എന്താണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. നമുക്ക് പ്രമേഹ രോഗത്തിലൊക്കെ അറിയാം ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് അവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻസുലിൻ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ് അല്ലെ. അപ്പോൾ ആ രീതിയിൽ വരുന്ന സമയത്ത് നമുക്ക് അവിടെ ഇവിടെ ആൻഡ്രജൻ എന്ന ഹോർമോണിന്റെ ഉൽപാദനം കൂടും. ആൻഡ്രജൻ എന്ന് പറയുന്നത് പുരുഷ ഹോർമോണാണ്. അപ്പൊ പുരുഷ ഹോർമോണിന്റെ ഒരു കൂടുതലായിട്ട് നമുക്കൊരു ചെറിയ അളവിൽ ആൻഡ്രജൻ ആവശ്യമാണ്, പക്ഷെ ഇത് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അപ്പൊ പുരുഷ ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ എന്ത് സംഭവിക്കും, പുരുഷന്റേതായ ചില ഫേഷ്യ നമുക്ക് രോമവളർച്ചയൊക്കെ വരികയാണ്, ആ രീതിയിലേക്ക് വരികയൊക്കെ ചെയ്യും. അപ്പൊ ഇത് കൂടുതലായിട്ടും P C O D P C O D എന്ന രോഗത്തിലാണ് ഈ ഒരു സിംറ്റം കാണുന്നത്. പി സി ഒ ഡി എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഓവറിയിൽ കാണുന്ന സിസ്റ്റുകളാണ് പി സി ഒ ഡി എന്ന് പറയുന്നത്. അപ്പൊ പി സി ഒ ഡി എന്നതിലുപരി P C O S P C O S എന്ന് പറയുന്നത് ഒരു കൂടുതൽ, അതായത് ഒരു ഒന്നോ രണ്ടോ മൂന്നോ സിംറ്റംസ് കൂടുമ്പോഴാണ് അതിനെ പി സി ഒ എസ് എന്ന് പറയുന്നത്. പലതരത്തിലുള്ള സിംറ്റംസുകളുടെ ഒരു കോമ്പിനേഷൻ ആണ് പി സി ഒ എസ്. അവിടെ നമുക്ക് പീരീഡ്സിൽ ഇറഗുലാരിറ്റീസ് മാത്രമല്ല ഉണ്ടാകുക, കൂടാതെ ഈ അമിതമായിട്ടുള്ള രോമവളർച്ച, കഠിനമായിട്ടുള്ള വയറുവേദന, കൂടുതലായിട്ടുള്ള ബ്ലീഡിങ്, കുറവുള്ള ബ്ലീഡിങ്, അങ്ങനെ പല രീതിയിലുള്ള സിംറ്റംസിന്റെ ഒരു കൂട്ടമായിരിക്കാം. കുറെ മുഖക്കുരു മുഖക്കുരുവിന്റെ പ്രശ്നം ഉണ്ടാകാം, മുടി കൊഴിച്ചിൽ ഉണ്ടാകാം, അങ്ങനെ പലതരത്തില് അത്തരം ഒരു സിംറ്റംസിൽ വരുന്ന ഒരു സിംറ്റമാണ് ഈ ഒരു അമിതമായിട്ടുള്ള രോമ വളർച്ച. അപ്പൊ നമ്മളിവിടെ എന്താണ് ചെയ്യേണ്ടത്? ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിവിടെ എന്ത് എന്താണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ എന്തൊക്കെ ചെയ്യുകയാണെങ്കിലും അതിന്റെ കൂടെ തന്നെ നമ്മൾ ഡയറ്റ് വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെ നമ്മൾ ചെയ്യേണ്ട ഡയറ്റ് എന്ന് പറയുന്നത് മധുരമുള്ള, അതായത് ഷുഗർ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നിങ്ങളൊരു വർഷം ഒരു വർഷം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മധുര പലഹാരങ്ങള്, മധുരമുള്ള സംഭവങ്ങളൊക്കെ അവോയ്ഡ് ചെയ്ത് നോക്കൂ. ഒരു മരുന്നിന്റെയും ഒരു ഭാഗമല്ലാതെ നിങ്ങൾക്കിത് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു അമിത രോമ വളർച്ച കംപ്ലീറ്റ് ആയിട്ട് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ അതിന്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില ഒറ്റമൂലികൾ ആണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അത് നമുക്ക് പറയാം. അപ്പൊ അതില് ഏറ്റവും എഫക്റ്റീവ് ആവുന്നത് ayurveda ഔഷധങ്ങൾ തന്നെയാണ്. അത് നമ്മളെ കോണ്ടാക്ട് ചെയ്ത് കൺസൾട്ട് ചെയ്ത് ചെയ്യുകയാണെങ്കിലാണ് ayurveda ഔഷധങ്ങൾ വഴി നിങ്ങളുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് നമുക്ക് ക്യൂർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ ഇവിടെ വന്നിട്ട് നമുക്ക് ഒറ്റമൂലികൾ ഏതൊക്കെ ഉപയോഗിക്കാം, അതുകൊണ്ട് മാത്രമായില്ല എന്നത് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ ഒറ്റമൂലികൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റുന്നത് ഒരു ടീസ്പൂൺ തേനാണ്. ഒരു ടീസ്പൂൺ തേൻ ആവശ്യമാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര ആവശ്യമാണ്. രണ്ട് ടീസ്പൂൺ നാരങ്ങ നീര് ആവശ്യമാണ്. അതുപോലെ ഒരു ടീസ്പൂൺ വെള്ളം ആവശ്യമാണ്. അപ്പൊ ഇത്തരം മിശ്രിതങ്ങൾ നമ്മൾ എല്ലാവരും എല്ലാം കൂടി നമ്മൾ സ്റ്റൗവില് ചെറുതായി ഒന്ന് ചൂടാക്കി എടുക്കണം. ചൂടാക്കിയിട്ട് ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ നമ്മൾ എന്ത് ചെയ്യണം, അത് തണുക്കാനായിട്ട് വെക്കുക. ചെറിയ ചൂടോട് കൂടി അപ്ലൈ ചെയ്യേണ്ട, തണുത്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. എന്നിട്ട് സർക്കുലർ മോഷനിൽ നമ്മൾ ഇതൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് അവിടുത്തെ മുടിയൊക്കെ ഒന്ന് ഇളകി വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. രണ്ടാമത്തെ റെമഡി എന്ന് പറയുന്നത് ആവശ്യമായത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അപ്പൊ നമുക്ക് മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് നമുക്ക് കസ്തൂരി മഞ്ഞളാണ് ആവശ്യം വരുന്നത്. അപ്പൊ കസ്തൂരി മഞ്ഞളൊക്കെ നമുക്ക് മരുന്ന് കടകളിൽ കിട്ടുന്നതാണ്. അപ്പൊ ആ ഒരു കസ്തൂരി മഞ്ഞൾ മേടിക്കുക. അതിനുശേഷം വേണ്ടത് നമുക്ക് പഞ്ചസാരയാണ്. പിന്നെ ഒരു ടീസ്പൂൺ തന്നെ പഞ്ചസാര വേണം. പിന്നെ വേണ്ടത് രണ്ട് ടീസ്പൂൺ നാരങ്ങ നീരാണ് കേട്ടോ. പിന്നെ വേണ്ടത് അഞ്ച് ടീസ്പൂൺ വെള്ളം. അപ്പൊ ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ചെറുത് സ്റ്റൗവിലിട്ട് ചെറുതായി ഒന്ന് ചൂടാക്കി അതും നമുക്ക് തിക്ക് കൺസിസ്റ്റൻസി ആക്കണം. അതായത് ചെറുതായിട്ട് ഒരു തിക്ക് കളർ തിക്ക് കൺസിസ്റ്റൻസി ആക്കി മാറ്റി കഴിഞ്ഞതിന് ശേഷം ഒരു കുറച്ചൊരു കുഴമ്പ് രൂപത്തിലാക്കണം. അതിനുശേഷം നമുക്കിത് അപ്ലൈ ചെയ്യാം. തണുത്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാം. അപ്പൊ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്തും കൂടി കൊടുക്കുക സർക്കുലർ മോഷനിൽ. എന്നാലാണ് അവിടുത്തെ മുടിയൊക്കെ ഒന്ന് ഇളകി വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് സർക്കുലർ മോഷനിൽ നമ്മളൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ അതിനുശേഷം നമുക്ക് ഈ ഒരു കോട്ടൺ തുണി വെച്ചിട്ടോ കോട്ടൺ വെച്ചിട്ടോ നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് വെച്ചിരിക്കുക. അതിനുശേഷം നമുക്ക് അത് തുടച്ച് കളയാം. അപ്പൊ തണുത്ത വെള്ളം ഉപയോഗിച്ച് തന്നെ കഴുകാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ഒരു ഒറ്റമൂലി എന്ന് പറയുന്നത്. അപ്പോ ഈ രണ്ട് ഒറ്റമൂലികൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഷുഗറിന്റെ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. പഞ്ചസാര മാത്രം അവോയ്ഡ് ചെയ്താൽ മതിയോ? പാടില്ല. പഞ്ചസാര എന്ന് പറയുമ്പോൾ അതില് നമ്മുടെ റൈസ് റൈസിൽ വൈറ്റ് റൈസിൽ ഏറ്റവും കൂടുതൽ ഒരുപാട് ഈ പഞ്ചസാരയുടെ കണ്ടന്റ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് വൈറ്റ് റൈസ് ഒഴിവാക്കണം. അതുപോലെ തന്നെ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന മധുര പലഹാരങ്ങൾ, ബേക്കറി സാധനങ്ങൾ, ഓയിലി ഓയിലി ആയിട്ടുള്ള food items, fast food, junk food, അതുപോലെ അത്തരം ഫുഡുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് കുറച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. തന്മൂലം നമുക്ക് എന്ത് സംഭവിക്കും? ആൻഡ്രജന്റെ അളവ് നമുക്ക് ശരീരത്തിൽ കുറച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഹോം റെമഡീസ് ഒന്നും ചെയ്യാൻ ഇഷ്ടമില്ല എന്ന് വിചാരിക്കും, ഇതൊക്കെ ഡെയിലി ചെയ്യണം, വളരെ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പഞ്ചസാര കംപ്ലീറ്റ്ലി ഒരു വർഷം ഒരു വർഷം ഞാൻ പറയാണ്, ഒരു വർഷം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. ഓക്കെ, ഇപ്പൊ സാധാരണ നമ്മൾ ഈ സിംറ്റമാറ്റിക് ട്രീറ്റ്മെന്റിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് അവര് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇപ്പൊ പ്രമേഹത്തിലും ഇതേപോലെ തന്നെ നമ്മുടെ ഈ മുടി വളർച്ചയിലും വരുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് മെറ്റ്ഫോമിൻ ആണ് കൂടുതലായിട്ടും ഡോക്ടേഴ്സ് എഴുതുന്നത്. മെറ്റ്ഫോമിൻ കഴിക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കും? നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസിന് വേണ്ടിയിട്ടാണ് എഴുതുന്നത്. പക്ഷെ കാര്യം എന്താണ്, ഇത് വീണ്ടും തിരിച്ചു വരികയാണ്. കാര്യം നമ്മൾ അവിടെ എന്ത് ചെയ്യാണ്, നമ്മൾ ഷുഗർ കണ്ടന്റ് ഉള്ള ഫുഡുകൾ കഴിക്കുന്നത് വഴി ഈ മെറ്റ്ഫോമിൻ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് അവിടെ ഒരു ഉപകാരം ഇല്ലാതെയാണ്. അതുപോലെ തന്നെയാണ് എന്ത് ഔഷധം എടുക്കുകയാണെങ്കിലും നമ്മൾ അതിന്റെ കൂടെ തന്നെ ഡയറ്റ് കൃത്യമായിട്ട് നോക്കണം. അപ്പോൾ ayurveda ചികിത്സയിൽ ഒരു സൈഡ് ഇഫക്റ്റും ഇല്ലാതെ നമുക്ക് ഈ ഒരു അമിതമായിട്ടുള്ള രോമ വളർച്ച നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് പി സി ഒ ഡി എന്ന പ്രശ്നത്തിന്റെ മൂലമാണ് ഇത്തരം ബുദ്ധിമുട്ട് വരുന്നതെങ്കിൽ പോലും നിങ്ങൾക്ക് പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് ഒരു രണ്ടു വർഷം ഒരു വർഷമൊക്കെ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഈ പീരീഡ്സ് റെഗുലാ ഇറഗുലാരിറ്റീസ് മാറും, അമിതമായിട്ടുള്ള രോമ വളർച്ച മാറും, അതുപോലെ തന്നെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങൾക്കൊരു ക്ലിയർ സ്കിന്ന് കിട്ടാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. താഴെ ഞാനൊരു ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതില് നിങ്ങൾക്ക് അമിത രോമ വളർച്ചയുണ്ട്, അതിൽ ayurveda ഔഷധങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. കൂട്ടത്തിൽ നമ്മൾ പഥ്യം കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരും. അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു അമിത രോമ വളർച്ച, പ്രത്യേകിച്ച് സ്ത്രീകളിലാണല്ലോ ഇത് ഉണ്ടാവുന്നത്, അപ്പൊ ഇത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ് കേട്ടോ. അപ്പൊ താല്പര്യമുള്ളവര് നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് ചെയ്യുക വാട്സപ്പിൽ കേട്ടോ. അപ്പൊ നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് സെക്ഷനിലും കൂടി രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. അപ്പൊ thank you, by.